ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യനാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ശത്രുവിനെതിരെ നാം യുദ്ധം ചെയ്യുമ്പോൾ ഒരു പടയാളി അണിഞ്ഞിരിക്കേണ്ടുന്ന ആയുധങ്ങളെക്കുറിച്ച് എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ കൂടി നാം ചിന്തിച്ചു വരുന്നുണ്ടല്ലോ. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ഒന്ന് രണ്ട് ആയുധങ്ങളെക്കുറിച്ച്, സത്യമെന്ന അരക്കെട്ടിനെ കുറിച്ചും അതേപോലെ നീതി എന്ന കവചത്തെക്കുറിച്ചും നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. മൂന്നാമത്തെ ആയുധമാണ് സമാധാന സുവിശേഷത്തിനായിട്ടുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കുവാനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കുമ്പോൾ ഒരു പടയാളി താൻ ആവശ്യം അണിഞ്ഞിരിക്കേണ്ടുന്നതായ മറ്റൊരു ഉപകരണമാണ് നല്ല ഒരു ഷൂ എന്നുള്ളത്. അത് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അതിൻ്റെ ലേസുകൾ, ഷൂ ലേസ് എല്ലാം കെട്ടി നല്ല ടൈറ്റായിട്ട് ബൂട്ടിട്ട് താൻ നിൽക്കേണ്ടത് ആവശ്യമാണ്. എപ്പോഴാണ് ആ യുദ്ധത്തിൽ മുന്നേറേണ്ടത് എന്ന് ആ ക്യാപ്റ്റൻ അതിനുള്ള സിഗ്നൽ കൊടുക്കുമ്പോൾ ശക്തിയായിട്ട് ഓടണമെങ്കിൽ ഈ ഷൂ നല്ല ടൈറ്റായിരിക്കണം. അനേക വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സ്നേഹിതൻ, ഒരു പട്ടാളക്കാരൻ ഇപ്രകാരം പറയുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അവരതിർത്തിയിൽ കിടക്കുമ്പോൾ ചില ദിവസങ്ങൾ തന്നെ അവരുടെ ബൂട്ട് അഴിച്ചു മാറ്റുവാൻ കഴിയാതെ അതിർത്തിയിൽ കിടക്കേണ്ടി വന്നിട്ടുള്ള ദിവസങ്ങൾ ഉണ്ട്. കാരണം എപ്പോഴാണ് മുൻപോട്ട് യുദ്ധത്തിന് നീങ്ങേണ്ടതായ ഓർഡർ വരുന്നതെന്ന് അവർക്കറിയത്തില്ല. അങ്ങനെ കിടക്കേണ്ടി വന്നിട്ടുണ്ട് നിറത്തോക്കുകളും പിടിച്ച് എന്ന് പറഞ്ഞത് ഇത്തരുണത്തിൽ ഓർക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നാം ഒരു യുദ്ധക്കളത്തിലാണ്. പക്ഷെങ്കിൽ ലോകപ്രകാരമുള്ള യുദ്ധമല്ല, ഇത് സമാധാനത്തിന്റെ സുവിശേഷമാണ്. സമാധാനം നഷ്ടപ്പെട്ട അനേക ഹൃദയങ്ങൾക്ക് സമാധാനം കൊടുക്കുവാൻ, ഇത് ലോകപ്രകാരം യുദ്ധം ചെയ്ത് മറ്റുള്ളവരെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ കൊന്നുമുടിക്കുകയോ ചെയ്യുവാനല്ല, സമാധാനം നഷ്ടപ്പെട്ട അനേകരെ ക്രിസ്തുവിൽ നേടിയെടുക്കുവാനുള്ളതായ ആ സുവിശേഷത്തിന്റെ ധ്വനിയുമായി അതിശീഘ്രം ഓടേണം. അതാണ് ഈ സമാധാന സുവിശേഷത്തിന്റെ ഒരുക്കമാകുന്ന ചെരുപ്പ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരുപക്ഷെങ്കിൽ പലരും പറയുന്നു, ഞങ്ങൾ ഒത്തിരി പ്രവർത്തിക്കുന്നുണ്ട്. ശരി തന്നെ, വലിയ ക്രൂസൈഡുകളില് അതേപോലെ വലിയ സ്റ്റേജുകളില് ഒക്കെ ശക്തമായി പ്രസംഗിക്കുന്ന അനേകരുണ്ട്. എന്നാൽ ഓർക്കണം, ആരും അറിയാതെ കോസ്റ്റൽ ഏരിയകളില് അല്ലെങ്കിൽ വനാന്തരങ്ങളില് വഴി പോലുമില്ലാത്ത ഇടങ്ങളിൽ ഒക്കെ കടന്നു ചെന്ന് ചിലപ്പോൾ അവിടെ ആളുകളെ പോലും കണ്ടെന്ന് വരത്തില്ല. ഒരു ക്രൂസൈഡിൽ ഞാൻ ലക്ഷങ്ങളോട് സംസാരിച്ചു, അല്ലെങ്കിൽ ഒരു മാസയോഗത്തിൽ വലിയൊരു ജനത്തോട് ഞങ്ങൾ സംസാരിച്ചു എന്നൊക്കെ അവകാശപ്പെടുന്ന കാലയളവാണല്ലോ നമ്മുടെ കാലയളവുകൾ. എന്നാൽ ചിലപ്പോൾ ആരുമില്ലാത്ത കോസ്റ്റൽ ഏരിയയില് അല്ലെങ്കിൽ അതേപോലെയുള്ളതാകുന്ന ഇടങ്ങളില് നീ കടന്നു ചെന്ന് നിന്റെ കാല് ചവിട്ടി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോന്ന നാളുകൾ പ്രിയ സുവിശേഷകരെ ദൈവം ഒരിക്കലും മറന്നു കളയത്തില്ല എന്നുള്ളതായ കാര്യം ഇത്തരുണത്തില് ഓർമ്മിപ്പിക്കുകയാണ്. അവിടെയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ആ സമാധാന സുവിശേഷം അവിടെ സ്പ്രെഡ് ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും എന്നുള്ളതിന് സംശയമില്ല. കഴിഞ്ഞ നാളുകളിൽ അങ്ങനെ അനേകർ അവരുടെ ജീവൻ ബലി കഴിച്ച് അർപ്പിച്ച ഈ സുവിശേഷമാണ് ഇന്ന് ജനലക്ഷങ്ങളെ നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ ഭവനത്തിന് വന്ദനം പറവീൻ. അവിടെ ഒരു സമാധാന പുരുഷനുണ്ടെങ്കിൽ ആ വീട്ടിന്മേൽ നിങ്ങളുടെ സമാധാനം കടന്നു ചെല്ലുവാൻ ഇടയായിത്തീരും. അതേ പ്രിയമുള്ളവരെ, ഈ ദൗത്യം ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശക്തിയോടുകൂടി ഈ സമാധാന സുവിശേഷവുമായി ഈ അന്ത്യനാളില് നമുക്കൊരു കാഹളധ്വനിയോടുകൂടെ മുൻപോട്ട് നീങ്ങുവാൻ ഇടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ സമർപ്പിക്കാമല്ലോ.
കാഹളം കാതുകളിൽ കേട്ടിടാറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടാറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടാറായി. യേശു താൻ അരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി. യേശു താൻ അരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി.
സമാധാനമില്ല ഭൂമിയിൽ അനുദിനം നിലവിളി പടർന്നുയരുകയായി ധരണി തന്നിൽ. സമാധാനമില്ല ഭൂമിയിൽ അനുദിനം നിലവിളി പടർന്നുയരുകയായി ധരണി തന്നിൽ. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദം ധരണിയിൽ ക്ലേശിപ്പാൻ ലവലേശം സാധ്യമല്ല. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദം ധരണിയിൽ ക്ലേശിപ്പാൻ ലവലേശം സാധ്യമല്ല. കാഹളം കാതുകളിൽ കേട്ടിടാറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടാറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടാറായി. ജനിച്ചു പ്രവർത്തി.